ഹലോ ഗായ്സ്, അപ്പോൾ ഒരു വെഡ്ഡിങ് വ്ളോഗാണ്. അപ്പോൾ ജൂലൈ ഇരുപത്തി ആറിനാണ് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി. ഇന്നലെ ഇടേണ്ട വീഡിയോ ഗായ്സ് ഇന്നാണ് ഞാൻ ഇടുന്നത്. അതെന്താണെന്ന് വെച്ചാൽ മോമുന് പനിയായിരുന്നേ. പനി ആയതുകൊണ്ട് എനിക്ക് എഡിറ്റ് ചെയ്യാനും ഒന്നിനും സമയം കിട്ടിയില്ല. അപ്പോൾ രാവിലെ തന്നെ നല്ല കപ്പ പുഴുങ്ങിയത്, മുളകുടച്ചത്, മീനിനെ വറുത്തതൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു.
ഗൈസ്, ഞങ്ങൾ
ഞങ്ങൾക്ക് വലിയൊരു ഗിഫ്റ്റ് കിട്ടി. പിള്ളേർ മൂന്ന് പേരും കൂടെ ചേർന്ന് തന്ന ഗിഫ്റ്റാണ്. അപ്പോൾ എൻ്റെ നാത്തൂൻ്റെ മോനാണ് ഈ വെള്ള ബനിയനിട്ട് നിൽക്കുന്ന റംസാന്. അപ്പോൾ തന്ന ഗിഫ്റ്റ് ഒന്ന് നിങ്ങൾ കണ്ടു നോക്കേ.
Happy wedding anniversary, Kukku.
വിറ്റ് നോക്ക്.
തുറന്നു.
ആ, തുറന്ന് നോക്കാം. ഇല്ലേ, തുറക്ക്.
ആ, എല്ലാവരും ഇരിക്കും ഇവിടെ. അത് ലാസ്റ്റ് പിടി.
ആ, ഞങ്ങൾ പോയിട്ട് വരാം. ജോലിക്കത്തില്ല. ഓ, എനിക്ക് വയ്യ.
ഒരു കാക്ക ഇതായി കൂടി എടുക്കട്ടെ.
മാറിയില്ല മോളെ, അത് എടുക്കട്ടെ. ജോലിക്കത്തിന്ന് നിങ്ങൾക്ക് കിട്ടി.
തുള്ളാൻ നിൽക്കടാ.
ബുക്ക് ബുക്ക് ആ ബുക്ക് റംസാൻ
തുറന്നു നോക്ക്. അല്ല,
ശരിയാ.
ബൈ റംസാൻ മോൻ.
തുറന്നു.
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി കുക്കു
മാമ
മാമ. ആ റംസാൻ മോൻ.
റംസാമോൻ. ആ
ആ.
ആ, ഒരു ഉമ്മ തരട്ടെ.
ഓ ഏ, ഏ?
വാ. എന്താ? വാ വാ വാ.
ആ, ഇത് മുട്ടായി മുട്ടായുണ്ട്. മുട്ടായി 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 മുട്ടായി.
ശരി, എന്നാ ഇതൊക്കെ വീട്ടിൽ കൊണ്ടുപോവാ.
ഈത്തപ്പഴം ഈത്തപ്പഴം.
ശരിയായിരുന്നോ? കൈ കഴുകി.
കുഞ്ഞു മനസ്സുകളുടെ വലിയ വലിയ ഗിഫ്റ്റുകൾ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ റംസാനാണെങ്കിൽ രാവിലെ തന്നെ അത്ത അടുത്ത് വിളിച്ച് പറഞ്ഞ, അത്ത മാമായുടെയും മാമിയുടെയും വെഡിങ് ആനിവേഴ്സറിയാ അത്ത. ഫോൺ വിളിച്ചിട്ടാണേ പറയുന്നത്, നേരിട്ട് പോലുമല്ല, ഫോൺ വിളിച്ചിട്ട് പറയും മാമായുടെയും മാമിയുടെയും വെഡിങ് ആനിവേഴ്സറിയാ അത്ത, വരുമ്പോൾ രണ്ട് ഡയറി മിൽക്ക്, അതും ഒരു ഡയറി മിൽക്കല്ല, രണ്ട് ഡയറി മിൽക്ക്. അപ്പം എൻ്റെ റംസാന് ഒരായിരം thank you. അവന് അത് തോന്നിയല്ലോ തരാൻ. അപ്പം പിള്ളേരുടെ ഓരോരോ മനസ്സുകൾ അവിടെ ബുക്കിനകത്തൊക്കെ എഴുതി ഹാപ്പി വെഡിങ് ആനിവേഴ്സറി മാമ മാമി എന്നൊക്കെ പറഞ്ഞ് എഴുതിയൊക്കെ തന്നു. വളരെയധികം സന്തോഷമായേ. എന്തോ പറയണമെന്നറിയത്തില്ല, ഭയങ്കര സന്തോഷമായി. അടിപൊളി ഗിഫ്റ്റായിരുന്നേ. അതിൽ കൂടുതൽ എനിക്കിഷ്ടപ്പെട്ട ആ ബിൽഡിംഗ് ബ്ലോക്ക് വെച്ച് അവൻ ഉണ്ടാക്കിയ ആ ഒരു ഗിഫ്റ്റാണ്. അത് ഒരുപാട് ഇഷ്ടപ്പെട്ട് അതിനകത്ത് ആ ഒരു ഗിഫ്റ്റ് വെച്ചിട്ട് ഒരുമാതിരി പെട്ടി പോലെ അടിപൊളിയായിരുന്നു. ഒന്ന് കണ്ടു നോക്കേ.
പ്രത്യേക ശ്രദ്ധ.
അത് സാധനം ഉണ്ടാക്കി അതിനകത്ത് വെച്ചേക്കുന്നു.
ആ
ബോക്സ് പോലെ ഉണ്ടാക്കി.
ഉം, ശരിയാ.
ഓ സൂപ്പർ ആണ്.
വെറൈറ്റി
എന്താണ് ഇത്?
വെറൈറ്റി.
കണ്ടോ?
അടിപൊളി. Super super.
Super super super, അടിപൊളി.
ഇതാരുടെ ബുദ്ധിയാ?
ആ.
അടിപൊളി ബുദ്ധി, അടിപൊളി ബുദ്ധി.
ആണ്ടെ, ആണ്ടെ. ആ, Okay okay.
കൊള്ളായിരുന്നു. Super.
എല്ലാവർക്കും എല്ലാവർക്കും
ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് നല്ല കപ്പ കുഴച്ചത്, ബീഫ് കറി, പരിപ്പ് കറി, നല്ല തോരൻ, ചോറ്. അപ്പം ഞങ്ങൾ കപ്പയെന്നല്ല, ഇവിടെ എല്ലാവരും കപ്പയെന്നാണേ പറയുന്നത്, ചീനി എന്നാണ് ഞാൻ പറയുന്നത്, ചീനി അവിച്ചതെന്നാണ് പറയുന്നത്. അപ്പോൾ അവർ പറയുന്നത് കണക്ക് ഞാനങ്ങ് പറഞ്ഞതാണ് കപ്പയെന്ന്.
Happy wedding anniversary.
Happy wedding ആനിവേഴ്സറി.
അത് കഴിഞ്ഞിട്ട് നല്ല എൻ്റെ നാത്തൂൻ്റെ വക നല്ലൊരു സേമിയ പായസം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെറിയൊരു കേക്ക് വാങ്ങിച്ച് കട്ട് ചെയ്ത്, ക്രീം കേക്കല്ല, അല്ലാത്തൊരു മാർബിൾ കേക്ക് വാങ്ങിച്ച് കട്ട് ചെയ്ത്. അപ്പോൾ ഇണക്കങ്ങളും പിണക്കങ്ങളും അടിയും വഴക്കും ഒക്കെ ആയിട്ട് നീണ്ട ഏഴ് വർഷം ഇവിടെ കടന്നു പോയിരിക്കുന്നു ഗൈസ്. അപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്തു, മോനും ഇക്കായ്ക്കും എല്ലാം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് റംസാനാണെങ്കിൽ പിണങ്ങിപ്പോയ കരഞ്ഞുകൊണ്ട്. ആദ്യമേ തന്നെ റംസാൻ വന്നങ്ങ് കേക്ക് കട്ട് ചെയ്ത്. അപ്പോൾ അവർ അത്ത വഴക്ക് പറഞ്ഞു കേട്ടോ. അപ്പോൾ കരഞ്ഞുകൊണ്ട് പാവം അകത്ത് പോയി കിടക്കും. അപ്പോൾ ഞങ്ങൾ പോയി വിളിക്കുവാന്ന്, വാ മോനെ വാ മോനെ എന്ന്. പാവം വരുന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് സന്തോഷമായ.
എടുത്ത് കഴി.
ഉം, ഉം, ഉം,
റംസാനെ പണങ്ങി കിടക്കാന്ന് അറിയത്തില്ല. വാ.
ഉം.
ആ, എത്ര പേരാ കേക്കുമായിട്ട് വന്നേക്കുന്നു. വേണ്ട.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ കുട്ടി വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
ബൈ.